Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒടുവിൽ അവർ എംബൂമോ ഡീൽ നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കുറച്ച് നാളായി ഇതിൻ്റെ പുറകിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടക്കുന്നുണ്ട്. എന്തായാലും ഒടുവിൽ ഈ ഡീല് നടക്കുമ്പോൾ ബ്രെൻഫോർഡ് വിചാരിച്ചിടത്തേക്ക് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എത്തിയില്ലേ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ബ്രെൻഫോർഡ് തുടക്കം മുതൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സെവൻറ്റി മില്യൺ പൗണ്ടിൻ്റെ വാല്യുവേഷനാണ് അവർ ഈ പ്ലെയറിൽ വെച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് എ- എത്താൻ യുണൈറ്റഡിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരിങ്ങനെ നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒടുവിൽ എന്താണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്? മൊത്തം പാക്കേജ് സെവൻറ്റി വൺ മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് എംബൂമോ എന്ന് പറയുന്ന കാമറൂൺ ഇന്റർനാഷണൽ ബ്രൻഫോർഡിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൽ സിക്സ്റ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ base fee, guaranteed fee plus six million പൗണ്ടിൻ്റെ add-ons ആണ്. ആഡ് ഓൺസ് ഡിഫിക്കൽട്ട് ആണെന്നുള്ളതൊക്കെയാണ് വായിച്ച് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ബ്രെന്റ്ഫോർഡ് വിചാരിച്ചിടത്തേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കുറേ നാൾ നെഗോഷിയേറ്റ് ചെയ്ത് നോക്കി. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഒരു സിക്സ്റ്റി മില്യൺ പൗണ്ടൊക്കെ കൊടുക്കാനായിരുന്നു അവർക്ക് തുടക്കം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും സ്ലൈറ്റ്ലി ഓവർ പേ ചെയ്തുകൊണ്ടാണ് അവർ എംബൂമോയെ സൈൻ ചെയ്യുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. യൂഷ്വലി ഭയങ്കരമായിട്ട് ഓവർ പേ ചെയ്യുന്ന കൂട്ടത്തിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അത് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. അപ്പോൾ അത് ക്ലബ്ബുകൾക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ വലിയ തോതിൽ ഓവർ പേ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, സ്ലൈറ്റ്ലി ഓവർ പേ ആണ്. കാരണം വെച്ചാൽ എംബൂമയെ സംബന്ധിച്ചോളം ഇവിടെ വന്നിട്ട് വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഡീലായിട്ടാണ് ഇതിനെ എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഓൾറെഡി പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. മാത്രമല്ല, വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കളിക്കാൻ ചെങ്ങായി വരുന്നത്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ചെങ്ങായുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ബാഡ്ജിന് വേണ്ടിയിട്ട് ചെങ്ങായി കൊടുത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, യാതൊരു സംശയം വേണ്ട. അപ്പം ഇനി നമ്മൾ ഇത് ഓവർ പേ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ, ഇതൊരു ഫീയെ നമ്മളൊന്ന് കണക്കിലെടുക്കുമ്പോൾ, ഇപ്പോൾ തന്നെ ആഴ്സണൽ മദൂക്കേനെ ചെൽസിയിൽ നിന്നും സൈൻ ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റി ടു മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ്. Forty eight million pound base fee plus four million പൗണ്ടിൻ്റെ add-ons അടങ്ങുന്ന ആ ആഡ് ഓൺസ് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആഡ് ഓൺസ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഫിഫ്റ്റി ടു മില്യൺ പൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെൽസി ബിനോ ഗിറ്റൻസ് എന്ന് പറയുന്ന യങ് വിങ്ങറിനെ ഡോർട്ട്മുണ്ടിൽ നിന്നും സൈൻ ചെയ്തിരിക്കുന്നത് മോർ ദാൻ ഫിഫ്റ്റി മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ്. അപ്പോൾ ആ രണ്ട് ഡീലുകളൊക്കെ കൺസിഡർ ചെയ്യുന്ന സാഹചര്യത്തിൽ Mbeumo already Premier League proven ആയിട്ടുള്ള പ്ലെയറാണ്. മധൂക്കയും പ്രീമിയർ ലീഗ് പ്രൂവൺ ആണെങ്കിൽ പോലും നമുക്ക് മധൂക്കയുടെയും എംബൂമയുടെയൊക്കെ സ്റ്റാറ്റ്സ് കമ്പയർ ചെയ്യുമ്പോൾ എംബൂമോ ബഹുദൂരം മുന്നിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ ഇരുപത് ഗോളുകൾ അടിച്ചുള്ള ഒരു ചങ്ങായാണ്, ഏഴ് അസിസ്റ്റുകൾ പുറപ്പെടുത്തുള്ള ചങ്ങായാണ്, ഇരുപത്തിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയുള്ള ഒരു ചങ്ങായാണ് എംബൂമോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇത് വലിയ തോതിൽ അങ്ങനെ ഓവർ പേജായിട്ട് നമുക്ക് തോന്നില്ല എന്ന് മാത്രമല്ല, റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലെയർ കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് പോയിന്റുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നല്ല ഡ്രിബ്ലറാണ് ചെങ്ങായി, നല്ല ബോൾ കാരിയറാണ് ചെങ്ങായി. അതോടൊപ്പം തന്നെ എന്താണ്, ഒടുക്കത്തെ ക്ലിനിക്കൽ ഫിനിഷിംഗ് ആണ് കഴിഞ്ഞ സീസണിൽ ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വില്ലിങ് റണ്ണറാണ്, ഓഫ് the ball നല്ല രീതിയിൽ റൺ ചെയ്യാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്. ഒടുക്കത്തെ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യും, നല്ല രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ പറഞ്ഞല്ലോ, ഒരു ഡ്രീം മൂവ് ആയിട്ടാണ് ചങ്ങായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ മാക്സിമം കൊടുക്കാൻ തയ്യാറായി തന്നെയാണ് വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ചങ്ങായി വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ഫോർവേഡ് കൂടിയാണ്. ആൾ വേണമെങ്കിൽ വിങ്ങിൽ കളിപ്പിക്കാൻ പറ്റും. ഒരു എന്താ പറയുക, നാച്ചുറൽ വിങ്ങറായിട്ട് നമുക്ക് അദ്ദേഹത്തിന് കണക്കാക്കാൻ പറ്റില്ല, പക്ഷേ ഒരു വൈഡ് ഫോർവേഡാണ്. അപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു ടെൻ റോൾ കളിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് റൈറ്റ് സൈഡിൽ ഈവൻ സ്ട്രൈക്കറായിട്ടും അദ്ദേഹത്തെ കളിപ്പിക്കാൻ പറ്റും. എന്തായാലും തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ അദ്ദേഹം ഒരു ഒരു ബ്രില്യൻ ഫോർവേഡായിട്ട് മാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ. പിന്നെ ബ്രെൻഫോർഡ് പോലെയുള്ള ഒരു ക്ലബ്ബിൽ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സൈഡല്ല, പക്ഷേ തോമസ് ഫ്രാങ്കിൻ്റെ വെരി വെൽ കോച്ച്ഡ് സൈഡായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തോമസ് ഫ്രാങ്ക് ഒരു അണ്ടർ റേറ്റഡ് പണിയാണ് ബ്രെൻഫോർഡിൽ ചെയ്തിട്ടുള്ളത്, അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൈഡിൽ അദ്ദേഹം ഈ രീതിയിൽ ഇരുപത് പ്രീമിയർ ലീഗ് ഗോളുകൾ കഴിഞ്ഞ സീസണിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു വൺ ഓഫ് സീസൺ ആണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ തന്നെ ഇപ്പോൾ അത്ലറ്റിക്കിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ടായിരിക്കും, ഒരു ഒരു സ്റ്റാറ്റ്സ് ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ടായിരിക്കും. അതിലെന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എംബൂമോ ഒക്കെ കഴിഞ്ഞ സീസണിൽ വല്ലാത്ത രീതിയിൽ എക്സ് ജിയെ ഓവർ പെർഫോം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടതെന്നുള്ളതാണ്. അതായത് എക്സ്പെക്റ്റഡ് ഗോൾസ്, നോൺ പെനാൽറ്റി ഗോളുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ seven point four expected goals എന്നാണ് എംബൂമോ പതിനഞ്ച് പ്രീമിയർ ലീഗ് ഗോളുകൾ കഴിഞ്ഞ സീസണിൽ അടിച്ചത്. അതിനൊരർത്ഥം എന്താണെന്ന് വെച്ചാൽ ആൾ ഒടുക്കത്തെ ക്ലിനിക്കാലിറ്റി പിന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഭയങ്കരമായിട്ട് ക്ലിനിക്കലായിരുന്നു ചങ്ങാണ്. കിട്ടുന്ന ചാൻസുകൾ ഗോളടിക്കുന്ന ഒരു എംബൂമോയാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത് കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഒരു റേഷ്യോ ഈ ഒരു ക്യാമ്പയിനിൽ അല്ലെങ്കിൽ ഇനി വരുവാൻ പോകുന്ന ക്യാമ്പയിനുകളിൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്, ശരിയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റുകൾ കൂടി നോക്കണം. അപ്പോൾ ഏഴ് അസിസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റുകളിൽ അദ്ദേഹം അണ്ടർ പെർഫോം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. നയൻ പോയിൻറ്റ് ത്രീ എക്സ്പെക്റ്റഡ് അസിസ്റ്റുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഏഴ് അസിസ്റ്റുകളെ നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. അതിനർത്ഥം എന്ന് വെച്ചാൽ അദ്ദേഹം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സുകൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇൻ കേസ് ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് ഇതേ രീതിയിൽ അദ്ദേഹത്തിന് ആ ഒരു എക്സ് ജി ഓവർ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചോ, പക്ഷേ അദ്ദേഹം സ്റ്റിൽ ക്രിയേറ്റ് ചെയ്യും, സ്റ്റിൽ തൻ്റെ ടീംമേറ്റ്സുകൾക്കായിട്ട് നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. രീതിയിൽ എക്സ് ജി വീണ്ടും ഓവർ പെർഫോം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും എംബൂമയെ സംബന്ധിച്ചോളം. പക്ഷെ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ബ്രെൻഫോർഡിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ചാൻസുകൾ അടുത്ത സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ആ രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് പ്ലേയിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ അവർ കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എംബൂമയുടെ മുമ്പിലേക്ക് കൂടുതൽ ചാൻസുകൾ വരും. ആ രീതിയിൽ മോശമില്ലാത്ത രീതിയിലുള്ള ഒരു റേഷ്യോയിൽ അദ്ദേഹം ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അല്ലാതെ ഇതേ രീതിയിൽ എക്സ് ജി ഓവർ പെർഫോം ചെയ്യണം എന്നുള്ളതൊന്നും അത് പിന്നെ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈ ലിസ്റ്റിൽ തന്നെ മാറ്റിയാസ് കുഞ്ഞയുടെ പേരും കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഏറ്റവും കൂടുതൽ എക്സ് ജി ഓവർ പെർഫോം ചെയ്തിട്ടുള്ള രണ്ട് പേരും ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ആളുടെ വൺ ഓഫ് സീസൺ ആണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ ബ്രെൻഫോർഡിന് വേണ്ടിയിട്ട് ചങ്ങായി പതിനേഴ് ഗോൾസ് ആൻഡ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ സീസണിൽ. ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ സീസണിൽ പതിനാറ് ഗോൾസ് ആൻഡ് അസിസ്റ്റ് ഇരുപത്തിരണ്ട് സ്റ്റാർട്ടുകളിൽ നിന്ന് ചങ്ങായിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇതിന് തൊട്ട് മുമ്പത്തെ രണ്ട് സീസണുകളും അദ്ദേഹം പിന്നെ എന്താ പറയുക, ആ ഡബിൾ ഡിജിറ്റ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ഗോളുകളുടെ എണ്ണം എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല പ്രീമിയർ ലീഗ് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എന്താണ്, അദ്ദേഹം തോമസ് ഫ്രാങ്ക് എന്ന് പറയുന്ന മാനേജറുടെ കീഴിൽ മികച്ച രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റ് നടത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഒരു ബിഗ് മൂവിന് ചെങ്ങായി ഇപ്പോൾ റെഡിയാണ്, അത്തരത്തിലുള്ളൊരു ബിഗ് മൂവാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തുമ്പോൾ പല പ്ലെയേഴ്സും എന്താണ് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ. ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നിട്ട് പല പ്ലെയേഴ്സും സ്ട്രഗിൾ ചെയ്യാനുള്ള കാരണം, ഒരുപാട് റെപ്യൂട്ടേഷനുമായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് സ്ട്രഗിൾ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഇവിടുത്തെ എക്സ്പെക്റ്റേഷൻ, ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു കുപ്പായത്തിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെയാണ് പലരും ആ പ്രഷറിൽ മുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ആ പ്രഷറിനെ ഓവർകം ചെയ്യാൻ എംബൂമോക്ക് സാധിക്കുമെന്നുള്ളത് കണ്ടിരുന്ന തരത്തിൽ സംഭവമാണ്. പക്ഷേ ചെങ്ങായി ഇങ്ങോട്ടേക്ക് വരുന്നത് നല്ല ക്യാരക്ടറുള്ളൊരു പ്ലെയറായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. റൈറ്റ് ആറ്റിറ്റ്യൂഡ് പൊസസ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പ്രസീവ് സീസണായിരുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പെക്റ്റഡ് അസിസ്റ്റുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അത് പിന്നെ നയൻ പോയിൻറ്റ് ത്രീ ആയിരുന്നു. അതേപോലെ തന്നെ മോസ്റ്റ് ക്രോസസ് പ്രീമിയർ ലീഗിൽ കൊടുത്തുള്ളത് ചെങ്ങായാണ്, ഇരുന്നൂറ്റി രണ്ട് ക്രോസുകൾ. അത് ബ്രെൻഫോർഡ് നല്ല രീതിയിൽ ക്രോസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു സൈഡായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഇവിടെ ആ ക്രോസുകളുടെ ആ രീതിയിൽ അദ്ദേഹം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിൽ ആരുണ്ടാകുന്നതാണ്. ഹോയിലുണ്ടൊക്കെ ആ രീതിയിൽ നന്നായി സ്ട്രഗിൾ ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായാണ്. മാറ്റിയാസ് കുഞ്ഞയുടെ അറിവിൽ അത് നല്ലൊരു കാര്യമാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അതിലേക്ക് ഞാൻ വരാം. പിന്നെ എന്താണ്, ഗ്രൗണ്ട് ഡിസ്റ്റൻസ് കവർ ചെയ്തതിൽ ആൾ തേർഡാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് റേറ്റും ആ ഒരു വില്ലിങ്നെസ്സും ഒക്കെ തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഓടാനുള്ള വില്ലിങ്നെസ്സും വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യാനുള്ള വില്ലിങ്നെസ്സും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലണ്ടർ ഇയറിൽ പ്രീമിയർ ലീഗിൽ പത്ത് ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ റെഡ് ഹോട്ട് ഫോമിലാണ് ചെങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. ആകെ സലയും അലക്സാണ്ടർ ഇസാക്കും മാത്രമാണ് എംബുമേക്കാൾ കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത്. ഈ എഫ് പി എല്ലൊക്കെ കളിക്കുന്നവർക്ക് കൃത്യമായിട്ടും ഈ ചെങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റ്സുകളുടെ ഡീറ്റെയിൽസ് അറിയുമായിരിക്കും അല്ലേ, ഫാൻറ്റസി പ്രീമിയർ ലീഗ് കളിക്കുന്നവർക്ക്. പിന്നെ ഹൺഡ്രഡ് പ്ലസ് ടേക്ക് ഓണുകളും പതിനഞ്ച് പ്ലസ് ഗോളുകളും പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ ക്യാമ്പയിനിൽ അടിച്ചിട്ടുള്ള മറ്റ് പ്ലെയേഴ്സ് ആരൊക്കെയാണെന്ന് വെച്ചാൽ കോൾഡ് പാമറും മുഹമ്മദ് സലയും മാത്യാസ് കുഞ്ഞും മാത്രമാണ്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലാണ് എംബൂമയുടെ പേര് കൂടി ഉള്ളത് എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ ഗോളുകൾ വരേണ്ടതാണ്. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എത്തിയിട്ട് അടപടലമാകുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിൽ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഇനി മാറ്റിയാസ് കുഞ്ഞയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതേ എക്സ് ജിയുടെ ചാർട്ടിൽ നമുക്ക് മാറ്റിയാസ് കുഞ്ഞയുടെ പേര് കൂടി കാണാൻ പറ്റുന്നുള്ള കാര്യം ഓർക്കണം. അതായത് കുഞ്ഞയെ സംബന്ധിച്ചിടത്തോളം ആൾ എയ്റ്റ് പോയിൻറ്റ് സെവൻ എക്സ് ജിയിൽ നിന്നാണ് പതിനഞ്ച് ഗോളുകൾ കഴിഞ്ഞ സീസണിൽ അടിച്ചത്. ഒപ്പം ആറ് അസിസ്റ്റുകൾ കൂടി അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് നല്ല നമ്പേഴ്സാണ്, ഫാൻറ്റാസ്റ്റിക് നമ്പേഴ്സാണ്. പക്ഷേ അഗെയിൻ അദ്ദേഹം എന്താണ് എക്സ് ജിയെ ഓവർ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതേ പിന്നെ സ്ട്രൈക്ക് റേറ്റിൽ വരും ക്യാമ്പയിനുകളിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ കുഞ്ഞ് അതിന് തൊട്ട് മുമ്പത്തെ സീസണിലും വൂൾസിൽ പന്ത്രണ്ട് ഗോളുകൾ പ്രീമിയർ ലീഗിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം എന്തായാലും ഗോളുകൾ അത്യാവശ്യമാണ്. എഴുപതുകളിൽ അവർ റിലഗേറ്റ് ചെയ്തതിന് ശേഷം റിലഗേറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും കുറവ് ഗോളുകൾ അടിച്ചിട്ടുള്ളൊരു ക്യാമ്പയിനാണ് ഇപ്പോൾ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഗോളുകൾ വേണം. ഇതോടൊപ്പം തന്നെ എന്താണ് അവർക്ക് ഇനി ആ ഒരു മിഡ്ഫീൽഡിൽ നല്ലൊരു ബോൾ ബോംബായിട്ട് കാണാത്ത തരത്തിലുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. എന്ത് ചെയ്യും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ ഈ മാർക്കറ്റിൽ ഇനി നെക്സ്റ്റ് മൂവ് എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇനി ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എക്സ്പെൻസീവ് സൈനിങ്ങുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ എംബുമോയുടെ പേര് വരുന്നത് ആറാം സ്ഥാനത്താണ്. പോൾ പോഗ്ബയ്ക്ക് എയ്റ്റി നയൻ മില്യൺ പൗണ്ട്സ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആന്റണിക്ക് എയ്റ്റി മില്യൺ പൗണ്ട്സ്, ഹാരി മഗ്വയറിന് സെവൻറ്റി ത്രീ മില്യൺ പൗണ്ട്സ് എന്നാണ് ഇതിൽ പറയുന്നത്. നമ്മൾ അന്നൊക്കെ കേൾക്കുന്നതായിരുന്നു, അതിലും കൂടുതൽ തുകയായിരുന്നു. Jadon Sancho seventy two million pounds, Romelu Lukaku seventy one, അതിൽ ബ്രാൻ എംബുമോ ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് മില്യൺ ആയിട്ട് സിക്സ്ത് ഉണ്ട്. പിന്നെ Rasmus Hojlund sixty five million pounds. ഇതിൽ പിന്നെ ആഡോൺസും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവുന്നുള്ള കാര്യം ഓർക്കണം. Angel Di Maria sixty three million pounds, Matheus Cunha sixty two million pound, പിന്നെ കസെ റയൽ മാഡ്രിഡ് വന്നിട്ടുള്ളത് സിക്സ്റ്റി മില്യൺ പൗണ്ട്സിലാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് ഹിറ്റായത് എന്നുള്ള ചോദ്യം കൂടി വലിയ ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ യുണൈറ്റഡ് ബിഗ് മണി സ്പെൻഡ് ചെയ്യുമ്പോൾ അതിലെത്ര പേര് ഹിറ്റായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ മാറ്റിയാസ് കുഞ്ഞിയും ബ്രയൻ എംബുമോയും ബിഗ് മണി സൈനിങ്ങുകളായിട്ടാണ് വരുന്നത്. അവർ ഹിറ്റായേ പറ്റുള്ളൂ. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം it's about time അവരുടെ ബിഗ് മണി സൈനിങ്ങുകൾ ക്ലിക്ക് ആകേണ്ടത്. ഇതിൽ വേറെ ചില പേരുകളൊക്കെ മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് നമുക്കറിയുന്നതാണ്. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് സീസണാണ്. റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ കാര്യങ്ങൾ ശരിയാവേണ്ടി വരും. കാരണം വെച്ചാൽ മാർജിൻ ഫോർ എറർ എന്ന് പറയുന്ന സംഭവമേ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഓൾറെഡി ഒരു ദുരന്തം സീസണാണ് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ റുബൻ അമോറിമിന് എന്താണ് ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് പ്രീ സീസണോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്താണ് യുണൈറ്റഡിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഓഫ് ഡൗട്ടും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടും. പക്ഷേ സ്റ്റിൽ ആ ഒരു ഫൈനലിൽ സ്പേഴ്സിനെതിരായിട്ട് പരാജയം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കരമായിട്ട് യുണൈറ്റഡ് ആരാധകർക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പിന്നെ അവരുടെ ലീഗിലെ ഫിനിഷ് ഞാൻ പറഞ്ഞു, ആ ഒരു റിലഗേറ്റ് ചെയ്ത സീസണിന് ശേഷമുള്ള ഏറ്റവും മോശം സീസണായിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അതായത് പിന്നെ ആ റിലഗേഷൻ ബാറ്റിൽ അവർ പോകാതിരിക്കാൻ കാരണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ആ റിലഗേറ്റ് ചെയ്യപ്പെട്ടുള്ള മൂന്ന് ടീമുകൾ അസൽ ദുരന്തം സൈഡുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പക്ഷെ അല്ലാത്ത പക്ഷം ഇടയ്ക്കൊക്കെ അവരല്ലായിരുന്നുവെങ്കിൽ റിലഗേഷൻ ബാറ്റിലേക്ക് പോലും പോകേണ്ട തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്രയും ദുരന്തം പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു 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 സീസൺ ഇനി ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരിക്കും യുണൈറ്റഡ് ബോർഡിൻ്റെയും ആഗ്രഹം, അതേപോലെ തന്നെയാണ് യുണൈറ്റഡിൻ്റെ ഫാൻസും ആഗ്രഹിക്കുന്നത്. കാരണം യുണൈറ്റഡ് അത്രയും വലിയൊരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ എന്താണ്, ഇത്തരത്തിലുള്ള സീസണുകൾ സംഭവിക്കാം, അത് ഏത് ക്ലബിനും സംഭവിക്കാം. പക്ഷേ അതിൽ നിന്ന് എങ്ങനെ ഉയർത്തിയെഴുന്നേൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇവിടെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വൺ ഗെയിം എ വീക്ക് ആയിരിക്കും. അപ്പോൾ കൃത്യമായിട്ടും ആ വൺ ഗെയിം എ വീക്ക് എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ പ്രോപ്പറായിട്ട് ഫിലോസഫി മൊത്തമായിട്ട് ഇൻസ്റ്റിൽ ചെയ്യുക എന്ന് മാത്രമല്ല, പോയിൻറ്റ്സ് ഗെയിൻ ചെയ്തുകൊണ്ട് പോയിൻറ്റ്സ് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് തന്നെ പോകേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, മാർജിൻ ഫോർ എറർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ റുബൻ അമോറിമിന് തുടക്കം മുതലേ ക്ലിക്കായിട്ട് തന്നെ തുടങ്ങണം. പ്രീമിയർ ലീഗിലെ ഫസ്റ്റ് മത്സരം യുണൈറ്റഡിൻ്റെത് ആഴ്സണലിനെതിരെയാണ്. അതൊരു കിഡിലൻ ഫിക്സ്ചർ തന്നെയായിരിക്കും. അപ്പോൾ ഇനിയും ഞാൻ പറഞ്ഞല്ലോ സൈനിങ്ങൾ നടത്തേണ്ടതായിട്ട്. അപ്പോൾ യുണൈറ്റഡ് ഒരു സ്ട്രൈക്കർക്കായിട്ട് കൂടി മാർക്കറ്റിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ചെൽസിയുടെ നിക്കോളസ് ജാക്സനൊക്കെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന തരത്തിലുള്ള വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ നിക്കോളസ് ജാക്സൺ, അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് ആളൊരു ഗുഡ് പ്ലെയറാണ്. ഞാൻ ഇടയ്ക്കൊക്കെ അദ്ദേഹത്തെ കളിയാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നമായിരുന്നില്ല ചെൽസി ബോർഡ് അദ്ദേഹത്തിൻ്റെ തലയിൽ ആ ഒരു ചെൽസിയുടെ നമ്പർ നയൻ എന്നുള്ള ആ ഒരു ബേർഡൻ കൊണ്ടിട്ടുള്ളത്. അതായത് ചെൽസിയുടെ ലൈൻ ലീഡ് ചെയ്യുക എന്നുള്ള ബേർഡൻ അദ്ദേഹത്തിൻ്റെ തലയിൽ കൊണ്ടിട്ടുള്ളതായിരുന്നു. അദ്ദേഹം അതിന് പ്രാപ്തനായിരുന്നില്ല. പക്ഷേ ആൾ ഒരു ഗുഡ് പ്ലെയറാണ്. ഒരു എന്താ പറയുക, ഒരു സ്ക്വാഡിൽ ഒരു ഒരു നല്ലൊരു സ്ട്രൈക്കറൊക്കെ ഓൾറെഡി ഉള്ളൊരു സ്ക്വാഡിൽ അദ്ദേഹം നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ ആളുടെ സ്കിൽ സെറ്റ് ആ രീതിയിലാണ്. നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യും, നല്ല രീതിയിൽ ലിങ്കപ്പും കാര്യങ്ങളൊക്കെ നടത്തും. ക്ലിനിക്കലല്ല എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. അദ്ദേഹം ക്ലിനിക്കലേ അല്ല, അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിൽ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. ഈവൻ ഇപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ ആ ഒരു പിന്നെ ലെഫ്റ്റ് സൈഡ് ടെന്നൊക്കെ ആയിട്ടൊക്കെ അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ പറ്റും ആ രീതിയിൽ സ്ട്രൈക്കറിൻ്റെ പുറകിലായിട്ട്. അതായത് മെയിൻ ആ ഒരു ബേർഡൻ തലയിൽ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ആൾക്ക് കളിക്കാൻ പറ്റും. പക്ഷേ ആളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിനിലൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് റെഡ് കാർഡും കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെൽസിയിൽ വാങ്ങിക്കൂട്ടുന്നുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ചെൽസിയിൽ തേർഡ് ചോയ്സ് സ്ട്രൈക്കറാണ് ചങ്ങായി. കാരണം വെച്ചാൽ ജോ പെഡ്രോ വരുന്നു, ലിയാം ഡെലാപ്പ് വരുന്നു, അദ്ദേഹം തേർഡ് സ്ട്രൈക്കറായിട്ട് പെക്കിംഗ് ഓർഡറിൽ മാറും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ തന്നെ തുടരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട് എന്നുള്ളത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ ചങ്ങായി റെഡിയാണോ എന്നുള്ളതാണ്. ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ അവിടെ പിടിച്ചു നിർത്തുന്നതിനോട് എനിക്ക് വലിയ എന്താ പറയുക അതൃപ്തിയോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ആളുടെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസും ഓൾറെഡി അവിടെ സെറ്റിലായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ആളുടെ പിന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്വാഡിൽ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. യുണൈറ്റഡിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് നല്ലൊരു മൂവ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവിടെ എന്താണ്, അവർ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി സെറ്റിലായിട്ടുള്ള ടീമിലേക്ക് ജാക്സന് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ ഹോയിലുണ്ടൊക്കെ നല്ല രീതിയിൽ എന്താണ് കോൺഫിഡൻസിനായിട്ട് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജാക്സൻ്റെയും കോൺഫിഡൻസ് താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ യുണൈറ്റഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് രണ്ടുപേർക്കും ഗുണം ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എൻ്റെ ഒരു അനാലിസിസ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതൊരു സീരിയസ് ലിങ്കായിട്ട് കേൾക്കുന്നില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. പലയിടത്തുനിന്നും വായിച്ചറിഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇനി ചെൽസി സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർ ജാക്സനെ വിൽക്കും. ആ രീതിയിൽ നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ വിൽക്കാൻ അവർ റെഡിയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് റിലയബിളുള്ള ജേർണലിസ്റ്റുകളൊക്കെ പുറത്തു വിടുന്നത്. അപ്പോൾ എന്താണ് ഇനി പ്ലെയറിന് എന്താണ് വേണ്ടതെന്നുള്ളത് കൂടി ഇവിടെ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇനി അഥവാ ചെൽസിയിൽ നിന്ന് ചെങ്ങാനെ കൊണ്ടുവരണമെങ്കിൽ തന്നെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ പൈസ ഭയങ്കരമായിട്ട് പൊട്ടിച്ച് കൊണ്ടുവരേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറാണോ ജാക്സൺ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. പിന്നെ ട്രാൻസ്ഫർ മാർക്കറ്റാണല്ലോ, എന്ത് വേണേലും സംഭവിക്കാം. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വേണ്ട ഒരു പ്രൊഫൈലല്ല ജാക്സൺ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ ജാക്സൺ വരികയാണെങ്കിൽ തന്നെ ഹോയിലുണ്ട് അവിടെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വരും. ജേർക്സി മിക്കവാറും അവിടെ തുടരും. ജേർക്സി കുറച്ചുകൂടി ഫ്ലറിഷ് ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഹോയിലുണ്ടൊക്കെ ഫ്ലറിഷ് ചെയ്യാനുള്ള സാധ്യതയുള്ള തരത്തിലുള്ള പ്ലെയറൊക്കെ തന്നെയാണ്, എബിലിറ്റിയുള്ള പ്ലെയറൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു ദുരന്തം സീസണാണ് കഴിഞ്ഞിട്ടുള്ളത്. ഭയങ്കര ലോ കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത്. ജാക്സൺ ഇനിയിപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ജാക്സനും മുടിഞ്ഞ ലോ കോൺഫിഡൻസിലായിരിക്കുമല്ലോ, നമുക്കറിയാലോ. യുണൈറ്റഡ് മറ്റ് ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ അവർക്ക് ഒരു സ്ട്രൈക്കർ വേണമെങ്കിൽ അത്രയും എലീറ്റ് ആയിട്ടുള്ളൊരു ഒരു സ്ട്രൈക്കറെയാണ് അവർ കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അല്ലാണ്ട് മറ്റൊരു ഗ്യാമ്പിൾ കൂടി എടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വേറെ മേഖലകളിൽ അവർക്ക് സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺസെൻട്രേഷൻ കൊടുക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഒനാനെ വെച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അതും പണി തന്നെയാണ്. എമി മാർട്ടിനസിലൊക്കെ അവർക്ക് താല്പര്യമുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒനാനയുമായിട്ടാണ് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നത് വെച്ചാൽ അതും ഒരു ബ്ലണ്ടർ ആയിരിക്കും എന്നുള്ളതാണ്. ഒനാന അത്ര മോശം പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്താണ്, യുണൈറ്റഡിൻ്റെ വലയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക്. എന്തായാലും ഒരുപാട് നാളൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ രീതിയിൽ മീഡിയോക്കറായിട്ട് തുടരുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. എപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. റുബൻ അമോറിമിന് അതിന് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇനിയോസ് ആ രീതിയിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ പ്രാപ്തരായിട്ടുള്ളൊരു ഓണർഷിപ്പ് ആണോ എന്നുള്ളതും കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.